കായംകുളത്ത് വയോധികയെ ബലാത്സംഗം ചെയ്ത് ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന എഴുപത്തിയാറ് വയസ്സുകാരിയാണ് ബലാത്സംഗം ചെയ്തത്. സമീപ പ്രദേശത്ത് താമസിക്കുന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരനെ ഓച്ചിറ സ്വദേശി ഷഹനാസ് പിടിയിലായി.
കെട്ട കാവറക്കിപ്പയലേ, നിന്റെ അമ്മൂമ്മയുടെ പ്രായം ഉണ്ടാവുമല്ല. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന് എഴുപത്താറ് വയസ്സുള്ള മൂപ്പത്തി അവൻ അത്രയ്ക്ക് അവന് തരിപ്പ് സഹിക്കാൻ പറ്റൂലായിരുന്നു അവന്.
രതീഷ്, ഇരുപത്തഞ്ച് വയസ്സുള്ള പ്രതി ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികയെ ഇന്നലെ രാത്രി വീട്ടിൽ അതിക്രമിച്ചു കയറിയാണ് പീഡിപ്പിച്ചത്.
അയ്യോ, എന്തോരാ രാജ്യത്തിന് വേണ്ടി ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡലും വാങ്ങി വന്ന് നിൽക്കുകയല്ലേ അവൻ്റെ നിപ്പ് കണ്ടോ. അവനെ കൂടുതൽ കുറച്ചുകൂടെ സംരക്ഷിച്ച് ചേർത്ത് പിടിക്ക് പോലീസ് അമ്മമാരെ. എന്നിട്ട് വേഗം കൊണ്ട് ജയിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ പുറത്തിറക്കണേ. ഇനിയും ഒരുപാട് മൂപ്പത്തികൾ പുറത്തുണ്ട്. ഛേ, യവൻ നാല് കൊല്ലമോ മറ്റോ ലഹരി മരുന്നില്ല കഞ്ചാവ് കേസിലെ എന്താണ്ട് യവൻ അകത്ത് കിടന്നവനാണ്. ഏ യവൻ പുറത്തിറങ്ങിയിട്ട് വീണ്ടും ഈ ഇങ്ങനത്തെ തോന്നിയാസം കാണിക്കണമെങ്കിൽ ഇവൻ ഈ ജയിലിൽ കിടന്നപ്പോൾ എന്തോരം നല്ല അനുഭവം കിട്ടിയിട്ടായിരിക്കും. ഏ ഇവനപ്പോൾ എന്ത് പേടിയുണ്ട്. ജയിലിൽ കിടന്നപ്പോൾ സുഖവാസം ആയതുകൊണ്ടല്ലേ അവൻ അതിൻ്റെ ഇരട്ടി ശിക്ഷ കിട്ടണ, അതിൻ്റെ ഇരട്ടി ഗൗരവമുള്ള കുറ്റം അവൻ വീണ്ടും ചെയ്തത്. അപ്പം എന്തെങ്കിലും പേടിയാ, അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ദുഃഖം ഉണ്ടാന്ന് നോക്കിയ അവനൊക്കെ. യവനെ പോലുള്ളവന്മാരെയൊക്കെ ജനങ്ങളുടെ കയ്യിലോട്ട് വിട്ടു കൊടുക്കണം. അവൻ്റെ നടുവിന് കയ്യും കൊടുത്തുള്ള നിപ്പ് ചെന്ന് നട്ടലിനെ അടിച്ചൊതുക്കി ഒരു മൂലക്കിടണം അവൻ്റെ നെപ്പ്. എത്ര സംഭവമുണ്ട്. യവൻ ഇതേപോലൊരു കേസിൽ മുമ്പ് അറസ്റ്റ് ചെയ്തിരുന്ന അതാദ്യം പോലീസ് പുറത്ത് വിട്ടില്ല. ഈ കേസ് പുറത്ത് വന്നപ്പോഴാണ് മറ്റേതിനെ കുറിച്ച് ഇവിടെ പോലീസ് പറയണത്. അപ്പോൾ ഒരേ കേസുകൾ വീണ്ടും വീണ്ടും വലിയ മുതുക്കന്മാർ കൊച്ചു പിള്ളേരെ ആറ് ഏഴ് മാസമുള്ള പിള്ളേരെ പേടി പീഡിപ്പിക്കണം. ഏ വലിയ ഇരുപത്തഞ്ച് ഇരുപത്താറും വയസ്സുള്ള ജോലി ചെയ്ത് വേലയെടുത്ത് വീട്ടിലിരിക്കണ മൂപ്പത്തിയൊക്കെ കൊണ്ട് കൊടുക്കേണ്ടവന്മാർ തിളപ്പ് കയറി അവരുടെ നെഞ്ചത്തോട്ട് എന്ന് കയറുന്ന് പീഡിപ്പിക്കുക, യവന്മാർക്ക് സഹിക്കാൻ വയ്യാഞ്ഞിട്ട്. ഇതിനൊന്നും ഇവിടെ ശിക്ഷയില്ല. ജയിലിൽ കൊണ്ടിട്ടാലും എല്ലാത്തിനെയും നമ്മുടെ കാശ് കൊണ്ട് ബിരിയാണിയും ജ്യൂസും വാങ്ങിച്ച് കൊടുത്ത് കൊഴുത്ത് കൊഴുപ്പ് കൂടി യവന്മാർ പുറത്തിറങ്ങും. കൊഴുപ്പ് എങ്ങനെങ്കിലുമൊക്കെ തീർക്കണമല്ല, അതിന് വീണ്ടും പാവപ്പിടിച്ച മൂപ്പത്തിയുടെ കൊച്ചു പിള്ളേരുടെ വെക്കട്ട് കയറിക്കോളും. ഇങ്ങനെ അവരെ വീണ്ടും വീണ്ടും കയറൂരി വിടാനാണെങ്കിൽ എന്തിനാണെന്നേ ഈ നികുതി കാശും ചെലവാക്കി വീണ്ടും വീണ്ടും ജയിലിനകത്തോട്ട് സുഖവാസത്തിനാന്ന് പറഞ്ഞ് എഴുന്നള്ളിച്ചുകൊണ്ട് പോണത്? ജനങ്ങളെ കണ്ണി പൊടിയിടാനാ, ജനങ്ങളെ വിഡ്ഢികളാക്കാനാ? യവനെ ഇന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും, നാളെ ജാമ്യം കിട്ടി യവൻ പുറത്തിറങ്ങും. പുറത്തിറങ്ങിക്കഴിഞ്ഞ് കാണിക്കണത് ഇതിനേക്കാൾ വലിയ കന്നന്തിരിവ്. നാല് കൊല്ലം ജയിലിൽ കിടന്നിട്ട് ഇറങ്ങിയിട്ട് ഇവനിത് കാണിക്കണമെങ്കിൽ ജാമ്യം കിട്ടി ഇറങ്ങിയ ഇവനിതിൻ്റെ അപ്പുറമല്ലേ കാണിക്കാൻ പോണത്. കഞ്ചാവ്, ലഹരി, കള്ള്, എം ഡി എം എന്തരൊക്കെ കോപ്പാണ്. ഇതെല്ലാം കൊണ്ട് നശിച്ച് കിളവികൾക്ക് പോലും രക്ഷയില്ലാത്ത അവസ്ഥയായി. നമ്മളൊക്കെ എന്തൊരു ഊരുറപ്പിച്ചിരിക്കാനാണ്. ഇപ്പതാ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഈ കാര്യം എൻ്റെ പിള്ളേർ പറയണത്. ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതെ പോകാൻ പറ്റുമോ ആപ്പി? നമ്മളുമൊക്കെ ദാ കുഴിയിലോട്ട് കാലം നീട്ടിയിരിക്കണേ.
എഴുന്നേറ്റിരുന്ന് കോട്ടുവാ വിടാൻ പറ്റാത്ത കിളവികളെ വിടൂല്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ഈ നാട്ടിൽ ജീവിക്കണം? അത് യവനെ ആദരിക്കണ ചടങ്ങ് പോലെയല്ലേ ക്യാമറയെല്ലാം കൊണ്ട് മീഡിയ ചുറ്റും കൂടുമ്പോൾ യവൻ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യണ്, പോലീസുകാർ അതിനൊപ്പം ഫോട്ടോ പിടിക്കണ്. ഇതൊക്കെ എന്തൊരു യവനെയൊക്കെ ഇവനെയൊക്കെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവാണെങ്കിൽ ഒരു പണ്ടൊരു മോഹൻലാൽ അഭിനയിച്ച ഒരു സിനിമ ഉണ്ടല്ല, പോവാ എന്തൊരു ആ സ്ഫടിക സിനിമയിൽ ജീപ്പിൽ കൈവിലങ്ങ് വെച്ചോണ്ട് പോകുന്ന അതുപോലെ കൈവിലങ്ങ് ജീപ്പെ കെട്ടിയിട്ട് യവനെ വലിച്ചഴിച്ച് വേണം സ്റ്റേഷൻ വരെ കൊണ്ടുപോകാൻ. അങ്ങോട്ട് കൊണ്ട് പോണത് വരെ ജനങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണം. ഇതൊന്നും പറയാത്ത നിവർത്തിയില്ല എൻ്റെ പൊന്നുമക്കളെ. ശരി, നിയമം ഒക്കെ നിർമ്മിക്കുന്നത് നിയമങ്ങൾ ഉണ്ടാക്കണത് ഒന്നും നമ്മുടെ ഇവിടുത്തെ സർക്കാരല്ല, അതിനെക്കുറിച്ചൊക്കെ കുസുമേച്ചിക്ക് കുറച്ച് ധാരണകളുണ്ട്. അതല്ല പറയണത്, ഇത് കൈകാര്യം ചെയ്യണ ഒരു രീതിയുണ്ടല്ല. ഏ യവന്മാരെ പുറത്തു വിടാതിരിക്കാനും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആ കന്നന്തിരിവുകൾ കാണിക്കാതിരിക്കാനും വേണ്ട നടപടികൾ സ്വീകരിക്കാനും ഒന്നും ഇവർക്കൊന്നും കഴിവില്ലെന്നാണ് ചോദിക്കണത്. പിന്നെ ഇങ്ങനത്തെ തോന്നാസങ്ങൾ കാണിക്കാൻ തുടങ്ങിയത് എന്തുകൊണ്ടാണ്? ഒരു നിയന്ത്രണവും ഇല്ലാത്ത കഞ്ചാവ് എന്നും പിടിക്കണ കിലോ കണക്കിന് എല്ലാം വരണത് അങ്ങ് ആഫ്രിക്ക കിടക്കണത് എല്ലാം വന്നിറങ്ങണത് കൊച്ചിയിൽ, ഈ കേരളത്തിലാണ് വന്നിറങ്ങണത്. അപ്പൊ ഇവിടെ എന്തരാണെങ്കിലും നടക്കും എന്നുള്ളത് കൊണ്ടല്ലേ എല്ലാം വന്ന് ഇതിൻ്റെ ഇടയിലോട്ട് കയറണത്. കണ്ണി കണ്ട കച്ചടയെല്ലാം അടിച്ച് കയറ്റിയിട്ട് നാട്ടിൽ കിടക്കണ പെൺപെണ്ണുങ്ങൾക്കും മൂപ്പത്തിയക്കും കൊച്ചു പിള്ളേർക്കും കിടക്കാൻ കഴിയൂല. എന്നിട്ടും പോരാ, ഇനി എല്ലായിടത്തും എല്ലായിടത്തും പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഇനി ബാറുകൾ തുടങ്ങിക്കോളി, മദ്യ ഷോപ്പുകൾ തുടങ്ങ്. അതിൽ നിന്നാണ് കള്ള് കൊടുത്തിട്ട് വേണം ഇനി ലഹരി കുറഞ്ഞ കള്ള് കൂടെ ഈ ഇറക്കാൻ. I T പാർക്കുകളിലൊക്കെ കൊച്ചു പെൺപിള്ളേർക്ക് വരെ വാങ്ങിച്ച് കുടിക്കല്ല, എല്ലാവരും കള്ള് കുടിപ്പിച്ച് കാശുണ്ടായിരിക്കുകയാണ് സർക്കാർ. ഇത് തുടങ്ങ് തുടങ്ങ് എല്ലാം എല്ലാം വാർഡ് അടിസ്ഥാനത്തിൽ അങ്ങ് തുടങ്ങി കൊടുക്കി. അപ്പൊ എല്ലാം കുടിച്ചും കൊണ്ട് നാട് നിങ്ങൾ നശിപ്പിക്കുന്നതിന് മുമ്പ് ഇങ്ങനത്തെ കുറെ ഗുണ്ട ക്രിമിനലുകളുണ്ടല്ല, ഏ അവന്മാരങ്ങ് നശിപ്പിച്ചോളൂ. ഇങ്ങനെയുള്ളവന്മാരെ ജയിലിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതുവഴി കിട്ടണ വരുമാനം കിട്ടൂലല്ല. മനസ്സിലായില്ലേ? കുടിയന്മാരെ ഇങ്ങനെ കാണിക്കുന്ന കന്നന്തിരി കാണിക്കുന്ന എൻ്റെ വായിൽ അങ്ങേ അറ്റത്ത തെറിയാണ് വരണത്. ഇതിൽ കൂടെ പറയാൻ പാടില്ലാത്തതുകൊണ്ട് കുസുമേച്ചി പറയുന്നില്ല മക്കളെ. എന്നിട്ട് ഇതെല്ലാം അടിച്ച് കയറ്റിക്കൊണ്ട് കാണിക്കണ തോന്നിയാസം പിന്നെ കേസാവുമ്പോഴും ഒരു പ്രശ്നമാകുമ്പോഴും പറയണത് ലഹരിയുടെ പുറത്താണ്. അത് രക്ഷപ്പെടാനുള്ള ഒരു പഴുതായി മാറിയിരിക്കുന്നത്. അപ്പോൾ ഇത്തിരി ലഹരിയുടെ ഇത്തിരി ചുണ്ട തേച്ചും വെച്ചുകൊണ്ട് എന്ത് തോന്നിയാസം വേണമെങ്കിലും ഇവിടെ കാണിക്കാന്നാണ്. ഏഹ് ഇത് എന്തൊരു നിയമം? ഇവിടെ നിയമമൊക്കെ മാറേണ്ട കാല. അതൊക്കെ ഗൾഫ് രാജ്യങ്ങൾ തന്നെ ഇങ്ങനെയുള്ള കാര്യത്തിൽ അവരുടെ അവരുടെ നിയമം തന്നെ ഏറ്റവും ബെസ്റ്റ്. എല്ലാം കൊണ്ട് നശിക്കയാണല്ലാ ദൈവമേ നാട് എങ്ങോട്ട് ഓടി രക്ഷപ്പെടുമെന്നാണ് വിചാരിക്കണത് വയസ്സാം കാലത്ത്. ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ടും ഇത്രയും കേസുകൾ അടുത്തടുത്ത് ഇത് വന്നിട്ടും വേണ്ട ഗൗരവം ഈ കാര്യത്തിൽ കൊടുക്കണുണ്ടോ? ഏതെങ്കിലും ഒരു ചാനൽ ചർച്ചയിൽ ഇത് കാണണുണ്ടോ?
ഏതെങ്കിലും ഒരു മന്ത്രിമാര് ആരെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിക്കണുണ്ടാ? വലിയൊരു സാമൂഹ്യ വിപത്തല്ലേ മക്കളെ ഈ നടക്കണത്? ഏഹ് എന്നും ഈ രാഷ്ട്രീയ രാഷ്ട്രീയക്കാർ നശൂലങ്ങൾ യവന്മാർ ഒരു വശത്തുനിന്ന് മുടിച്ച് നശിച്ചുകൊണ്ടിരിക്കണം. അതിൻ്റെ കൂടെ ജനങ്ങൾക്ക് ഉயிருറപ്പിച്ച് വീടിനകത്ത് കിടക്കാൻ പറ്റൂല്ലെങ്കിൽ എന്തൊരു ചെയ്യും? പുറത്തിറങ്ങി ഇത്തിരി നടക്കാൻ പറ്റൂല. ഇതൊന്നും ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളല്ലേ? എവര് തമ്മി തല്ലുകയും എവർക്ക് കസേരയ്ക്ക് പിടിവലി വെക്കുകയും ചെയ്യണ്. വിലക്കയറ്റം ഒരു വശത്ത്, എല്ലാ വീഡിയോയിലും ഒരേ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് നാക്ക് തരിക്കാൻ തുടങ്ങി മക്കളെ. ഏ ഒരു മാറ്റവും ഇല്ല, ദിവസം പ്രതി കൂടിക്കൊണ്ടിരിക്കണം. ഇങ്ങനെയുള്ളവന്മാരുടെയൊക്കെ വീട്ടിലിരിക്കണ പെണ്ണുങ്ങളുടെ അവസ്ഥയാണ് അറിഞ്ഞുകൂടാത്തത്. എഴിച്ചടക്കാൻ വയ്യാത്ത കിളവിയുടെ അടുത്തൊക്കെ ഇതാ കാണിക്കണമെങ്കിൽ ഇവൻ്റെയൊക്കെ കണ്ണിൻ്റെ മുന്നിൽ പെടുന്ന കൊച്ചു കുട്ടികളുടെ അവസ്ഥയൊന്ന് ചിന്തിച്ച് നോക്കിയേ. ഇതൊക്കെ പുറത്ത് വന്നുകൊണ്ട് നമ്മളറിഞ്ഞ് എന്തുമാത്രം വേറെ കന്നന്തിരിവുകൾ ഇവൻ ഇതുപോലെ കാണിച്ചിട്ടുണ്ടാവും, യവനെ പോലെ എത്ര പേര് കാണിക്കണുണ്ടാവും. ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു പയല്, വീട്ടുകാരെ നോക്കണ്ടവൻ ആ പ്രായത്തിൽ കാണിച്ചിരിക്കണം വേല. ഏ യോ, ഇത് എന്തൊരു ഇത് ഇതിന് എന്തൊരു പരിഹാരമാണെന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് പറയണേ മക്കളെ. ഇതിവിടെ നിയമം മാറ്റി നിർമ്മിക്കണം, അതിൽ ഒരു തർക്കവും ഇല്ല. പുതിയ നിയമം തന്നെ വരണം. യവന്മാർക്ക് ഒരു കാരണവശാലും ജാമ്യം കിട്ടാൻ പറ്റൂല, ജാമ്യം കൊടുക്കാനേ പാടില്ല. നാല് കൊല്ലം കിടന്നിട്ട് ഇറങ്ങിയിട്ട് ഇവനിത് ചെയ്തില്ലേ, അപ്പൊ ജാമ്യം കൊടുക്കാനേ പാടില്ല. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ മൈക്ക് ഓഫായെങ്കിൽ ആ മൈക്കിനെ കൊണ്ട് ലോക്കപ്പിലിട്ട് പീഡിപ്പിക്കണ ആളുകൾ ഒരു മനുഷ്യജീവൻ ആ മൂപ്പത്തി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ I C യുവിലാണെന്ന് കൂടുതലായിട്ട് അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏഹ് ഇവനൊക്കെ എങ്ങനെ തിളച്ച് പൊങ്ങണം എന്നാണല്ലോ ആലോചിക്കണത്. ഈ നാട്ടിൽ നിന്നേ കടത്തണം, എവൻ്റെയൊക്കെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുത്തണം, അല്ലെങ്കിൽ മറ്റേ തെരുവ് നായ്ക്കൊക്കെ കുത്തിവെപ്പെടുക്കണമല്ല, അതുപോലെ കുത്തിവെപ്പെടുക്കണം. അല്ല പിന്നെ എന്തിന് പറയാം മക്കളെ, കുസുമേച്ച് തമാശയായിട്ടല്ലേ പറയണത്. അപ്പോൾ നമ്മൾ സഹി കെട്ട്, ഇത് കേട്ട് കേട്ട് സഹി കെട്ട് ഗ്രാമപ്രദേശങ്ങളിൽ ജീവിക്കണ ആളുകളാണ്. ഒരു മതിക്കെട്ട് പോലും ഇല്ലാതെ ഒരു വീട്ടിൻ്റെ ഉണ്ടാക്കണ ഒരു ചമ്മന്തിയാണെങ്കിലും അയൽവക്കത്തും കൊടുത്ത് എല്ലാ കുടുംബങ്ങളും സ്നേഹത്തോടെ സഹോദരങ്ങളെ പോലെ ജീവിച്ച നാടാണ് കേരളം. അത് ഓർത്തോണ്ടിരിക്കുക അല്ലാതെ ഇപ്പൊ ഓരോരുത്തരും ഓരോ മതിൽകെട്ടിനകത്തുള്ള ജീവിതം. ഒരു ആ ആ മൂപ്പത്തി അതിനകത്ത് കിടന്ന് പെടാപ്പാട് വെട്ടിട്ട് അയൽവക്കക്കാർ പോലും അറിഞ്ഞു കാണൂല. ഒറ്റയ്ക്ക് താമസിക്കണ ഒരു പാവം, ആരേ ഒന്നിനും ദ്രോഹിക്കാൻ ചെല്ലാതെ താമസിക്കണ, ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് കഴിയണവർക്കൊക്കെ ആരാണ് ഒരു കൈത്താങ്ങെന്ന് പറയും? ഏ ഈ അതിഥി തൊഴിലാളികളെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ സർക്കാരിൻ്റെ മുതൽ മോട്ടിച്ചുകൊണ്ട് കടന്നില്ലേ ഒരു കുടുംബം ഉൾപ്പെടെ കുറേ എണ്ണങ്ങൾ. എവർക്ക് എന്തെല്ലാം താമസത്തിന് സൗകര്യം, അവരുടെ മക്കളുടെ പഠനത്തിന് സൗകര്യം, അവർക്ക് ആരോഗ്യത്തിന് സംരക്ഷണം. ഇവിടെ ജീവിച്ച് എവർക്ക് വോട്ടും ചെയ്ത് ഇവിടെ നികുതി തര കൊടുക്കണം. നമുക്കൊന്നും ഒരു രക്ഷയില്ല, അഭിമാനത്തിനും വിലയില്ല, ആരോഗ്യത്തിനും വിലയില്ല.
സി പി എം തോറ്റ എന്തുകൊണ്ടാണ്, കനൽ കെട്ടുപോയ എന്തുകൊണ്ടാണ്, കോൺഗ്രസിന് കസേര അപ്പോൾ അവരർഹിക്കുന്നവർക്ക് കൊടുക്കാത്ത എന്താണ്, ബി ജെ പി എന്തുകൊണ്ട് കയറിപ്പോണ്, ഇതെല്ലാം രാഷ്ട്രീയക്കാരുടെ പ്രശ്നമാണ്. ശരി, നമ്മളെയും രാഷ്ട്രീയം ബാധിക്കണുണ്ട്. ഇതിനേക്കാൾ എല്ലാം ആദ്യമായിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയം ജനങ്ങളുടെ അന്നെന്നുള്ള ജീവിതത്തിൻ്റെ സുരക്ഷയാണ്. നമുക്ക് മൂന്ന് നേരം നമ്മുടെ വയറ് വിശക്കാതെ നമ്മുടെ ആരോഗ്യം നിലനിർത്താനും നമുക്ക് പറ്റുന്ന വിലയ്ക്ക് നമുക്ക് അത്യാവശ്യ സാധനങ്ങൾ കിട്ടണം. നമുക്ക് പുറത്തിറങ്ങി നടക്കണം രാത്രിയിലും പകലും. നമ്മുടെ ശരീരത്തൊരുത്തൻ കൈവച്ചുകൂടാ, അല്ലെങ്കിൽ ഒരുത്തൻ്റെ കാമം തീർക്കാൻ വേണ്ടി നമുക്കാർക്കും അവർക്ക് കീഴടങ്ങി കൊടുക്കാൻ പറ്റൂല. അങ്ങനെയുള്ള നാട്ടിലല്ല നമ്മൾ ജീവിക്കണത്. ഇങ്ങനെയുള്ള സാധാരണക്കാരൻ്റെ സാധാരണപ്പെട്ട പ്രശ്നങ്ങൾ, ജീവനെയും ജീവിതത്തെയും ബാധിക്കണ പ്രശ്നങ്ങൾക്കാണ് ആദ്യം ഇവിടെ പ്രാധാന്യം കൊടുക്കണത്. അത് കഴിഞ്ഞ് യവന്മാരുടെ തിരുത്തലും പഠിത്തവും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇലക്ഷൻ കഴിഞ്ഞ് അന്ന് തുടങ്ങിയ ഒരു ഹോ ഇങ്ങനത്തെ ഒരു തലതെറിച്ച ഒരു പ്രസ്ഥാനം അന്ന് തുടങ്ങിയതാണ്. ഇപ്പം കേന്ദ്രത്തിൽ വരെ യവന്മാർക്കെതിരെ നേരെ തിരിഞ്ഞ് യവന്മാരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് തോറ്റതെന്ന് പറഞ്ഞ് ഓ അങ്ങോട്ടും ഇങ്ങോട്ടും അടി, ജാതി സംഘടനകളുമായിട്ടടി, ലീഗും വെള്ളാപ്പള്ളിയായിട്ടടി, എന്തൊക്കെ കണക്ക്. ഇതൊന്നും നമ്മളെ ബാധിക്കണ കാര്യമല്ല. നമുക്കിവിടെ ജീവിക്കണം, നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണം. ഇപ്പൊ ഇപ്പൊ ഇത് പറഞ്ഞു വന്നുകൊണ്ട് ഒരു കാര്യം കൂടെ ഞാൻ പറയാം മക്കളെ, അധികം സംസാരിക്കണില്ല, കല്യാണത്തിന് പോകണം. ഇപ്പൊ ഫിക്സഡ് ഡിപ്പോസിറ്റ് എന്നും പറഞ്ഞ് കെ എസ് ഇ ബിയുടെ കൊള്ള ഇത്ര യവന്മാർ മനഃപൂർവ്വമാണ് ചെയ്യണത്. ഇത്രയും ചൂട് കഴിഞ്ഞ് ആളുകളെല്ലാം വൈദ്യുതി അതിൻ്റെ ഏറ്റവും കൂടിയ ഇതിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് യവന്മാർ ഫിക്സഡ് ഡെപ്പോസിറ്റിൻ്റെ സാധനം ഇങ്ങോട്ട് ഇറക്കി. എത്രായിരം രൂപ എൻ്റെ പൊന്നുമക്കളെ, നമ്മൾ ഇവിടെ എന്ത് ഉപയോഗിച്ചിട്ടാണോ നമുക്കും വന്നിരിക്കുന്നത് മൂവായിരത്തി ശിഷ്ടം രൂപ കൊണ്ട് അടയ്ക്കണമെന്നും പറഞ്ഞ് അവസാന ഡേറ്റ് ഇന്ന ഡേറ്റാണ്, അതിന് മുമ്പ് അടച്ചില്ല അടയ്ക്കും. ഈ ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്തിനാണ്? ഏ അതിൻ്റെ പലിശയെന്നും പറഞ്ഞ് എത്രയാണ് ഇവർ തരണത്? പലിശയെന്നും പറഞ്ഞ് കണ്ണി പൊടിയിടുമല്ലേ നാട്ടുകാരുടെ. ഇത്ര മനുഷ്യനെ അറുത്തറുത്തറുത്ത് കൊന്ന് തൊണ്ണൂറ്റഞ്ച് ശതമാനവും നമ്മുടെ കഴുത്തറ്റ്, എന്നിട്ട് യവന്മാർ പിടിവിട്ടിട്ടില്ല. അതുകൊണ്ട് എല്ലാ ശക്തിയെടുത്ത് നിങ്ങളെയൊക്കെ കൊണ്ട് എന്തിന് എന്നെ കൊണ്ട് ഇങ്ങനെ കിടന്ന് പറയാനേ പറ്റുള്ളൂ മക്കളെ. അത് കുസുമേച്ചി ചെയ്യണുണ്ട്. എന്തരൊക്കെ വന്നാലും ഇനിയും കുസുമേച്ചി സംസാരിക്കും. നിങ്ങളെ കൊണ്ട് എന്തരൊക്കെ പറ്റുമോ എല്ലാ ജില്ലകളിലും ഉള്ളവരൊക്കെ സംഘടിച്ച് ഇവന്മാരുടെ ഈ കന്നന്തിരിവും തോന്നിയാസവും ഈ നെറികെട്ട പോക്കിനെതിരെ നന്നായിട്ട് നമുക്ക് ശക്തമായിട്ട് നമുക്ക് പ്രതികരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ ഒക്കില്ല.